റഷ്യൻ സൈനിക ചരക്ക് വിമാനം മോസ്കോയിലെ ഇവാനോവയിൽ തകർന്നു വീണ വിമാനത്തിലുണ്ടായിരുന്ന മുഴുവൻ പേരും മരിച്ചതായി റിപ്പോർട്ടുകൾ. 15 പേരുമായി പറന്ന സൈനിക ചരക്ക് വിമാനമാണ് തകർന്നു വീണത്. തീപിടിച്ച വിമാനം തകർന്നു വീഴുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്തുവന്നു. പടിഞ്ഞാറൻ റഷ്യയിലെ വ്യോമതാവളത്തിൽ നിന്ന് പറന്നുയർന്ന ഉടനെയാണ് ഇല്യൂഷൻ 276 വിമാനം തകർന്നു വീണത്. എഞ്ചിനിൽ തീപിടിച്ചതാണ് അപകടത്തിന് കാരണമെന്ന് റഷ്യൻ പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. 8 വിമാന ജീവനക്കാരും 7 യാത്രക്കാരുമാണ് വിമാനത്തിലുണ്ടായിരുന്നത്. ആരെയും രക്ഷിക്കാൻ കഴിഞ്ഞില്ലെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ജനുവരിയിൽ സമാന രീതിയിൽ IL-76 യാത്രാ വിമാനം തകർന്നു വീണ് 65 പേരാണ് മരിച്ചത്. യുദ്ധത്തടവുകാരുമായി പോകുകയായിരുന്ന വിമാനത്തെ യുക്രൈൻ വെടിവെച്ചിട്ടതാണെന്നായിരുന്നു ആരോപണം. അതേസമയം തെക്കൻ യുക്രൈനിലെ തുറമുഖ നഗരമായ ഒഡേസയിൽ പാർപ്പിട സമുച്ചയത്തിൽ russia നടത്തിയ ഡ്രോൺ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 10 ആയിട്ടുണ്ട്. യുവതിയുടെയും 4 മാസം പ്രായമുള്ള കുഞ്ഞിന്റെയും മൃതദേഹം ഇന്നലെ കെട്ടിട അവശിഷ്ടങ്ങൾക്കിടയിൽ നിന്ന് കണ്ടെടുത്തതോടെയാണിത്. ഈ കുഞ്ഞിനെ കൂടാതെ 3 വയസ്സുള്ള കുട്ടിയും കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഇറാൻ നിർമ്മിത ഷഹീദ് ഡ്രോൺ ഉപയോഗിച്ചാണ് ആക്രമണം നടത്തിയത്. പാശ്ചാത്യ രാജ്യങ്ങൾ ആയുധങ്ങൾ നൽകുന്നത് വൈകിക്കുന്നത് യുക്രൈൻ സേനയുടെ പ്രതിരോധം ദുർബലമാക്കിയിട്ടുണ്ട്. യുക്രൈനിലെ വിവിധ നഗരങ്ങളിൽ ഒറ്റ രാത്രിയിൽ 17 ഡ്രോൺ ആക്രമണങ്ങളാണ് russia നടത്തിയത്. ഇതിലേറെയും യുക്രൈൻ സേന വെടിവെച്ചിടുകയുണ്ടായി. അതേസമയം റഷ്യയിലെ സെയിന്റ് പീറ്റേഴ്സ്ബർഗിൽ 5 നില പാർപ്പിട സമുച്ചയത്തിൽ ഡ്രോൺ ആക്രമണമുണ്ടായതായി റിപ്പോർട്ടുകളുണ്ട്. ക്രൈമിയയിൽ യുക്രൈനിന്റെ 38 ഡ്രോണുകളെ ഇന്നലെ വെടിവെച്ചിട്ടതായി റഷ്യൻ പ്രതിരോധ മന്ത്രാലയം അവകാശപ്പെടുന്നു. മോസ്കോയിലെത്തി റഷ്യയുടെ ഉപവിദേശകാര്യമന്ത്രിയുമായി ചർച്ച നടത്തി. 2022 തുടങ്ങിയ യുക്രൈൻ russia യുദ്ധം ഇപ്പോഴും ഒരു അന്ത്യം കണ്ടിട്ടില്ല. യുക്രൈൻ കീഴടക്കുക എന്നത് പുടിനെ സംബന്ധിച്ച് ഇപ്പോൾ അഭിമാന പ്രശ്നമായിരിക്കുകയാണ്. കാരണം ദിവസങ്ങൾക്കുള്ളിൽ യുക്രൈൻ പിടിച്ചെടുക്കുമെന്ന് യുദ്ധം പ്രഖ്യാപിച്ചിറങ്ങിയ russia തോൽവിയേറ്റ് നിൽക്കുകയാണ്. റഷ്യയിൽ തന്നെ പുടിനെ രാജി ആവശ്യപ്പെട്ട മുറവിളി ഉയരുന്നുണ്ട്. നിരവധി റഷ്യൻ പട്ടാളക്കാരുടെ ജീവൻ പൊലിഞ്ഞു. ചെറുപ്പക്കാരെ പോലും നിർബന്ധിച്ച് യുദ്ധമുഖത്തിറക്കി കൊലയ്ക്ക് കൊടുത്തു. russia യുക്രൈൻ യുദ്ധത്തിൽ നാണം കെട്ടി നിൽക്കുകയാണ് പുടിൻ. എന്നാൽ ഇപ്പോൾ ഇതാ നിർണായകമായ ഒരു വിവരം പുറത്തു വന്നിരിക്കുകയാണ്. യുക്രൈൻ russia യുദ്ധം തുടങ്ങിയതോടെ ആണവായുധങ്ങൾ പ്രയോഗിക്കുമെന്ന് കരുതിയിരുന്നതായി US ഉദ്യോഗസ്ഥൻ വെളിപ്പെടുത്തി. എന്നാൽ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും മറ്റ് രാജ്യങ്ങളിലെ പ്രമുഖരുടെയും ഇടപെടലിലൂടെയാണ് പ്രതിസന്ധി ഒഴിവാക്കിയതെന്നും റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിരുന്നു. വിനാശകരമായ ആയുധങ്ങളുടെ പ്രയോഗത്തിൽ നിന്ന് റഷ്യയെ തടയാൻ ഇന്ത്യ ഉൾപ്പെടെയുള്ള ചേരിചേരാ രാജ്യങ്ങളുടെ സഹായം US തേടിയെന്ന വിവരവും പുറത്തുവരുന്നുണ്ട്. യുദ്ധത്തിനെതിരെ മോദി നടത്തിയ പരസ്യ പ്രസ്താവനകളും നിലപാടുകളും സ്വാധീനിച്ചിട്ടുണ്ട്. സാധാരണ പൗരന്മാർ കൊല്ലപ്പെടുന്നതിൽ ഇന്ത്യ ആശങ്ക അറിയിച്ചു. ഷാങ്ഹായ് സഹകരണ ഉച്ചകോടിയിൽ ഇത് യുദ്ധത്തിന്റെ കാലമല്ലെന്ന വ്യക്തമായ സന്ദേശമാണ് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന് മോദി നൽകിയത്. G20 ഉച്ചകോടി വേദിയിലും ഇന്ത്യ യുദ്ധത്തെ എതിർത്ത് പ്രസ്താവനയിറക്കി. കൂടാതെ ചൈന ഉൾപ്പെടെ റഷ്യയ്ക്ക് വേണ്ടപ്പെട്ട മറ്റു രാജ്യങ്ങളും സമാന നിലപാടുകൾ സ്വീകരിച്ചത് യുദ്ധത്തിന്റെ വ്യാപ്തി കുറച്ചതായും US ഉദ്യോഗസ്ഥർ വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം യുക്രൈൻ യുദ്ധത്തിൽ പരാജയമടഞ്ഞ് പിടിച്ചെടുത്ത പ്രദേശങ്ങൾ തിരികെ നൽകേണ്ട സാഹചര്യം വന്നാൽ ലണ്ടൻ, വാഷിംഗ്ടൺ, ബെർലിൻ, കീവ് നഗരങ്ങൾക്ക് നേരെ ആണവ മിസൈലുകൾ തൊടുത്തുവിടുമെന്ന് russia ഭീഷണി മുഴക്കിയിരുന്നു. 2008 മുതൽ 2012 വരെ റഷ്യൻ പ്രസിഡന്റായിരുന്ന പുടിന്റെ ഉറ്റ അനുയായിയാണിത്. News desk, Keralakaumudi.